പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും എല്ലാവർക്കും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം രക്ഷയെക്കുറിച്ചാണ്. ഒത്തിരി പേരുടെ ഒരു ദുഃഖം, നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് രക്ഷപ്പെടുന്നില്ലല്ലോ എന്നുള്ളതാണ്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും രക്ഷ നമ്മളിലേക്ക് കടന്നു വരാത്തതിന് എന്താണ് കാരണമെന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. ബൈബിളിലെ പറയുന്ന ഒരു വാചകം നമുക്കൊന്ന് വായിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. 37-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യമാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 37-ാം അധ്യായം 16-ാം വാക്യം. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. ബൈബിളിൽ പറയുന്നു, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. സ്നേഹമുള്ളവരെ, നമ്മളിലേക്ക് രക്ഷ കൈവരിക്കണമെങ്കിൽ നമ്മൾ അല്പനേരം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ പറയാറില്ലേ, ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിത് പറയാ. നമ്മളൊരു പ്രവൃത്തി നടക്കുന്നതിന് മുന്നേ അല്പനേരം ചിന്തിച്ചിട്ടാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം കുറിക്കാറ്, അല്ലേ? ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അല്പം ചിന്തിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങളും, നാളെ നമ്മൾ എഴുന്നേൽക്കുന്നതും നാളെ ജോലിക്ക് പോകുന്നതൊക്കെ ഒന്ന് ചിന്തിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ വചനത്തിൽ പറയുന്നുണ്ട്, എല്ലാം ചിന്തയുടെയും അടിസ്ഥാനം ഹൃദയത്തിൽ നിന്നാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ചിന്തയുണ്ടാകുന്നത് ഹൃദയത്തിൽ നിന്നാണ്.
ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിന്തയ്ക്ക് 4 ശാഖകളുണ്ട് എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വായിക്കാം നമുക്ക്. 37-ാം അധ്യായം 17-ാമത്തെ വാക്യം, 16 മുതൽ വായിക്കാം നമുക്ക്. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം, എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ നിന്ന് വേരൂന്നിരിക്കുന്നു എന്നാണ് പറയാം. അപ്പോൾ ചിന്ത വരുന്നത് തന്നെ ഹൃദയത്തിൽ നിന്നാണ്. ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിന്തയ്ക്ക് 4 ശാഖകളുണ്ട് എന്നാണ് ബൈബിൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. 1 നന്മയും, 2 തിന്മയും, 3 ജീവനും, 4 മരണവും. അത് 18-ാമത്തെ വാക്യമാണ്. അതിന് 4 ശാഖകളുണ്ട്: നന്മയും തിന്മയും ജീവനും മരണവും. അപ്പം നമ്മുടെ ജീവിതത്തിലെ നന്മയായിട്ടുള്ളതും ജീവനുള്ളതും മറ്റു രണ്ടെണ്ണം നമുക്ക് കളയാം. തിന്മയായതും മരണവും നമുക്ക് വേണ്ട. നമ്മുടെ ജീവിതത്തിലെ നന്മയായ കാര്യങ്ങളും ജീവനുള്ള കാര്യങ്ങളും ലഭിക്കുന്നതിന് 4 ശാഖകളുണ്ടെന്ന് പറഞ്ഞു. ഈ 4 ശാഖ ഹൃദയത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്, ഇതിൻ്റെ നിയന്ത്രണതാവ്, ഇതിനെ നിയന്ത്രിക്കുന്നത് നന്മയായിട്ടുള്ള കാര്യങ്ങളും തിന്മയായിട്ടുള്ള കാര്യങ്ങളും ജീവനും മരണവും നിയന്ത്രിക്കുന്നത് നമ്മുടെ നാവ് ആണെന്നാണ് വചനഭാഗം. അത് നമുക്ക് 18-ാമത്തെ വാക്യത്തിൽ ലാസ്റ്റാണ് കാണുക. ഞാൻ വായിക്കാം. അതിന് 4 ശാഖകളുണ്ട്: നന്മയും തിന്മയും ജീവനും മരണവും. നാവാണ് ഇവയുടെ നിയന്ത്രാവ്. കണ്ടില്ലേ സ്നേഹമുള്ളവരെ? അതുകൊണ്ട് നമ്മുടെ നാവിനെ നിയന്ത്രിച്ചാൽ നമ്മളിലേക്ക് രക്ഷ കൈവരാൻ എളുപ്പമാണ്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ നാവിൽ നിന്നാണ്, അല്ലേ? ഇതുപോലെയാണ് നാവ്. നാവ് കൊണ്ട് നമുക്ക് ഇവിടെ ബൈബിൾ വചനം പറയുന്നുണ്ട്, 29-ാമത്തെ 30-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ നാവ് കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം എന്തിന് കാരണമാകുന്നു? അമിതമായ ആഹാരം. അമിതമായിട്ടുള്ള ആഹാരം പോലും നമുക്ക് രോഗത്തിന് കാരണമാകുമെന്ന് ബൈബിൾ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ നാവിൽ നിന്നെ നിയന്ത്രിച്ചാൽ നമ്മൾ രോഗത്തിൽ നിന്ന് തന്നെ വിടുതലുണ്ടാകുമെന്ന് വചനഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുവാനും നാവിൽ നിന്ന് നന്മയുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കാനും ജീവനുള്ള കാര്യങ്ങൾ അല്ലേ, ജീവനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും സാധിക്കണം. അതിന് നാവിൽ തന്നെയാണ് നമ്മുടെ നിയന്ത്രണം. അങ്ങനെയല്ല നമ്മൾ ബൈബിൾ വചനം വായിച്ചത്. അപ്പോൾ ഈ നാവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് മുന്നത്തെ നമുക്ക് ബൈബിൾ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 36-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാം ഇസ്രായേൽ ജനത്തിൻ്റെ പ്രാർത്ഥന കാണാം. അത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അത് ഈ നാവ് കൊണ്ട് തന്നെയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. നമുക്ക് വേണമെങ്കിൽ ഒന്നാമത്തെ വാക്യം വായിച്ചാലും കുഴപ്പമില്ല, ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. 36-ാമത്തെ അധ്യായം 1-ാം തിരുവചനം. എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവെ, ഞങ്ങളെ കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. 5-ാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. കർത്താവെ, നിങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നാണ് വചനഭാഗം. ഇത് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. അത് ആ മുഴുവൻ വായിച്ച് കാണാം. 36-ാം അധ്യായം 17 വരെയുള്ള വാക്യങ്ങളുണ്ട്. അത് ലാസ്റ്റ് വാക്യത്തിൽ നമുക്ക് ഒന്ന് വായിക്കാം. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്നു ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ എന്നാണ് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഈ നാവ് കൊണ്ട് നമ്മളിലേക്ക് രക്ഷ കൈവരിക്കാൻ നമുക്ക് അനുദിനം പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാവർക്കും പരിശുദ്ധാത്മാവ് അതിൻ്റെ കൃപയും അഭിഷേകവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയൊക്കെ ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.